എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം ഇന്നലെ പ്രസിദ്ധീകരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ കമൻ്റായിട്ട് ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ് മാൽ പ്രാക്ടീസ് ആൻഡ് കണ്ടോണേഷൻ വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്ന് വരുമെന്നുള്ളത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം ഇന്നലെ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. എല്ലാ പരീക്ഷകളുടെയും ഒന്നിച്ച് തന്നെയായിരുന്നു യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തത്. ആദ്യം റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം വിദ്യാർത്ഥികളുടെ ശേഷം എന്ത് ചെയ്തു, S D E School of Distance Education വിദ്യാർത്ഥികളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മാൽ പ്രാക്ടീസ് കണ്ടോണേഷൻ വിദ്യാർത്ഥികളുടെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. മാൽ പ്രാക്ടീസ് മീൻസ് ഏതെങ്കിലും തരത്തിൽ കോപ്പിയടി പിടിച്ച വിദ്യാർത്ഥികളുടെയും കണ്ടോണേഷൻ അടയ്ക്കാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ടും വന്നിട്ടില്ല. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട് ഈ റിസൾട്ട് എന്നായിരിക്കും വരിക എന്നുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ മാൽ പ്രാക്ടീസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കോപ്പിയടി അധ്യാപകർ പിടിക്കുകയും ആ അധ്യാപകർ അത് എത്രത്തോളം അത് സീരിയസ് ആയിട്ട് എടുത്ത് യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് അയക്കുന്നു അതുപോലെ ഇരിക്കും. അതായത് ഓരോ അധ്യാപകരുടെയും ബിഹേവിയർ പോലെ ഇരിക്കും. അവർ അത് യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് നിങ്ങൾക്കൊരു ഇമെയിൽ ലഭിക്കും. നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ടതായിട്ട് വരും. ചിലപ്പോൾ മൂന്ന് വർഷം വരെ ഡിബാർ കിട്ടും, ചിലപ്പം ആ പരീക്ഷ റിസൾട്ട് വരികയില്ല. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും സംഭവിക്കാം. പക്ഷേ മിക്ക കോപ്പിയടികളും അധ്യാപകർ കണ്ണടച്ച് വിടാറാണ് പതിവ്. അതായത് യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് ചെയ്യാറില്ല. അതായത് അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ഭാവി ആണ് ഭാവി അവതാളത്തിലാകുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് പോയി കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഒന്നെങ്കിൽ മൂന്ന് വർഷം ഡിബാറ്, അല്ലെങ്കിൽ ആ പരീക്ഷയുടെ റിസൾട്ട് വരില്ല. ശേഷം സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ അധ്യാപകർ മിക്ക കേസുകളും കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്യാറ്. ഓരോ അധ്യാപകരുടെ ബിഹേവിയർ പോലെ ഇരിക്കും എന്ത് നിങ്ങളുടെ റിസൾട്ട് സംബന്ധിച്ച് മാൽ പ്രാക്ടീസ് വിദ്യാർത്ഥികളുടെ. ഇനി കണ്ടോണേഷൻ വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്നായിരിക്കും വരിക. നിങ്ങൾ കണ്ടോണേഷൻ ഫീസ് നിങ്ങൾ നേരത്തെ അടച്ചു, ബട്ട് നിങ്ങളുടെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കോളേജുമായി അന്വേഷിക്കുക. അത് ഞാൻ കണ്ടോണേഷൻ അടച്ചതല്ലേ, എന്തുകൊണ്ടാണ് റിസൾട്ട് വരാത്തത്? അന്നേരം ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കണ്ടോണേഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ എത്രത്തോളം അത് വേഗത്തിൽ ചെയ്യുമെന്നുള്ളത്, ഇപ്പോൾ കോളേജിൽ നിന്നും എത്രത്തോളം അത് വേഗത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രോസസ്സ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കോളേജിൽ നിന്നും യൂണിവേഴ്സിറ്റിയിലേക്ക് സെൻഡ് ആയാൽ മാത്രം, അതായത് യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങളുടെ കണ്ടോണേഷൻ പോയാൽ മാത്രമാണ് യൂണിവേഴ്സിറ്റി റിസ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ കോളേജ് നിങ്ങളുടെ മാത്രമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം അത് വേഗത്തിലാകുമെന്നുള്ളത് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, മുൻകൈ എടുത്ത് കോളേജിനോട് കോളേജിൽ ചോദിക്കുക, ഞാൻ കണ്ടോണേഷൻ അടച്ചു, ബട്ട് എൻ്റെ റിസൾട്ട് എന്തായി, നിങ്ങളത് യൂണിവേഴ്സിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്തോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് അന്വേഷിക്കേണ്ടതാണ്. കാരണം ഇത്തവണ നിങ്ങളുടെ മാത്രമേ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് തന്നെ കോളേജ് എത്രത്തോളം ഉത്തരവാദിത്തം എടുത്ത് ചെയ്യൂ എന്നുള്ളതിന് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടോണേഷൻ അടച്ച് നിങ്ങളുടെ കോളേജ് അധി കോളേജ് അധികൃതർ അത് യൂണിവേഴ്സിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്തെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പ്രോസസ്സിംഗ് ആണ്. വിദ്യാർത്ഥികൾക്ക് അധികം വൈകാതെ തന്നെ റിസൾട്ട് ലഭിക്കും. ഇനിയിപ്പോൾ കോളേജിൽ നിന്നും നിങ്ങളുടെ കണ്ടോണേഷൻ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ഫോർവേഡ് ചെയ്യാൻ അവരോട് ആവശ്യപ്പെടുക. അത് യൂണിവേഴ്സിറ്റിയിൽ എത്തുന്ന പക്ഷം മാത്രമേ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് വരികയുള്ളൂ. അങ്ങനെ ഇപ്പോൾ കണ്ടോണേഷനുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ടും അതുപോലെ തന്നെ മാൽ പ്രാക്ടീസ് നടത്തിയ വിദ്യാർത്ഥികളുടെ റിസൾട്ടും റിസൾട്ട് വിത്തൗട്ട് ഹെൽഡ് എന്നായിരിക്കും കാണിക്കുന്നത്. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് എന്താണ്, കണ്ടോണേഷൻ വിദ്യാർത്ഥികളുടെ പ്രോസസ്സിംഗ് ആണ്, അതുകൊണ്ടാണത് വരാത്തത്, അത് വന്നോളും. മാൽ പ്രാക്ടീസ് വിദ്യാർത്ഥികളുടെ കാര്യം നിങ്ങളുടെ കോപ്പിയടി പിടിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അത് അധ്യാപകർ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടോ അതുപോലെ ഇരിക്കും. ഉദാഹരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ചില അധ്യാപകർ യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് അയക്കും. അങ്ങനെ റിപ്പോർട്ട് അയച്ചു കഴിഞ്ഞാൽ മിനിമം മൂന്ന് വർഷം അല്ലെങ്കിൽ ആ പരീക്ഷ റിസൾട്ട് വരില്ല. അത് നിങ്ങൾക്കൊരു ഇമെയിലായിട്ട് ലഭിച്ചിട്ടുണ്ടാകും അങ്ങനെ റിപ്പോർട്ട് പോയ വിദ്യാർത്ഥികളുടെ. പക്ഷേ മിക്ക കേസുകളിലും അധ്യാപകർ അങ്ങനെ യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് അയക്കാറില്ല. കാരണം വിദ്യാർത്ഥികളുടെ ഭാവി പോകും. അതുകൊണ്ട് തന്നെ കോപ്പിയടി കണ്ടില്ലെന്നടിക്കാറാണ് സാധാരണ. എന്തായാലും തീർച്ചയായും നിങ്ങളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി അനുസരിക്കുന്നു. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.